ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്നൊരു സിമ്പിൾ നൂഡിൽസ് റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കണം. അപ്പോൾ ഞാൻ ആദ്യം 3 വല്യുള്ളി എടുത്തിട്ടൊന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വഴന്ന് വന്ന ശേഷം 2 തക്കാളി ചെറുതായി കട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കല്ലുപ്പ്. അപ്പോൾ അത് നന്നായി സെറ്റാകുമ്പോഴേക്കും ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലില്ലാത്ത പീസായിട്ട് എടുത്ത് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയും നന്നായി വഴന്ന് വന്നപ്പോൾ ഞാൻ അതിൽ ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 3 തരം ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ് നന്നായി വന്നപ്പോൾ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അത് ഒരെണ്ണം കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കല്ലുപ്പും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം നൂഡിൽസ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാട്ടോ. അപ്പോൾ ഇപ്പുറത്ത് വെച്ച മിക്സിയിൽ ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടോ. ഓവർ സ്പൈസി ആണ്, കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതാ നൂഡിൽസിന്റെ വെള്ളം തിളച്ചപ്പോൾ അതിലിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ അരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ചിക്കനും ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ നമ്മൾ മുട്ടയുണ്ട്, മിക്സഡ് നൂഡിൽസ് പോലെ കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് പൊരിച്ചെടുത്തു. പിന്നെ നമ്മുടെ ഈ പിന്നെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയപ്പോൾ ഞാൻ കുറച്ച് കച്ചപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നല്ല കുറച്ച് ഒരു പുളിപ്പ് രസത്തിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ നൂഡിൽസ് ഇട്ട് നന്നായി മിക്സ് ആക്കി അതിൽ കുറച്ച് ചിക്കൻ ഇട്ട് നമ്മൾ പൊരിച്ച് വെച്ചത് ഇട്ടെടുത്തു. പിന്നെ മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, 3 മുട്ട. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കിട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കി എടുത്തു. അപ്പോൾ നമ്മുടെ അടിപൊളി മിക്സഡ് നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് സ്പൈസി ഒന്നും അല്ലാത്തതുകൊണ്ട് കുട്ടീസിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഹണി ഗ്യാസ് വെച്ച് കഴിച്ചു. ഫാത്തിമ ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ ആത്തിയും. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ ഇന്നത്തെ cooking vlog. Thank you for watching.